A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ഭൂമിയുടെ തരംമാറ്റവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിവരമാണ് പങ്കുവെക്കുന്നത്. ഭൂമി തരം മാറ്റുന്നത് ആളുകൾക്ക് താല്പര്യമുള്ള ഒരു വിഷയമാണ്. അതിലെ ഫീസാണ് പ്രധാനപ്പെട്ട ഒരു തലവേദനയായി മാറിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ഫീസും അടയ്ക്കാതെ തന്നെ നിങ്ങൾക്ക് ഭൂമി തരം മാറ്റാം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ നിർവഹിക്കാനുണ്ട്. നമുക്ക് തുക അടയ്ക്കാതെ, ഫീസ് അടയ്ക്കാതെ, കൺവേർഷൻ ഫീസ് അടയ്ക്കാതെ തന്നെ ഭൂമി തരം മാറ്റം നടത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അതായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ അങ്ങനെയുള്ള ഇഷ്ടം നടപ്പാക്കണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിന് ആധാരമാക്കിയിരിക്കുന്നത്. ഇത് പറയാൻ കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നാണ്. ഞങ്ങളുടെ ഓഫീസുകളിൽ നിരവധി കേസ് ഇതുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിലൊരു കേസാണ്. രണ്ട് ദമ്പതിമാർ, അവർ ശരിക്കും സർവീസിലായിരുന്നു, ഉന്നത ഉദ്യോഗത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ്, റിട്ടയർ ചെയ്തു, ഇപ്പം സ്വസ്ഥം ഗ്രഹം എന്നുള്ള നിലയിലാണ്. പക്ഷെ അവർക്ക് കുറേ ഭൂമിയുണ്ട്. ആ ഭൂമി നഗരഹൃദയത്തിൽ തന്നെ ഉള്ള ഭൂമിയാണ്. ഈ ഭൂമിയിലെ തരം മാറ്റവുമായി ബന്ധപ്പെട്ടതാണ് വിഷയം. അവർ ഇതിനു വേണ്ടി ഫോം നമ്പർ 9 കൊടുത്താൽ ഈ തരം മാറ്റ ഫീസ് അടയ്ക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് അതിനാണ് അവർ വില്ലേജ് ഓഫീസിൽ പോയത്, തരംമാറ്റവുമായി ആ വിവരം അറിയുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഓൺലൈനായി കൊടുക്കണമല്ലോ, അതറിയാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ തരം മാറ്റത്തിന് ഇപ്പോൾ മിക്കവാറും വില്ലേജ് ഓഫീസുകളിൽ ഫോം നമ്പർ 9 വാങ്ങാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാങ്ങുന്നു എങ്കിൽ വളരെ അപൂർവമായിട്ട് മാത്രം. കാരണം അവരതിന് ശരിക്കു പറഞ്ഞാൽ ഡിസ്കറേജ് ചെയ്യുന്നു. ഫോം നമ്പർ 9 വേണ്ട, നിങ്ങൾ 5 അല്ലെങ്കിൽ 6 എന്നുള്ള നിലയിലേക്കാണ് അവരുടെ അഭിപ്രായം വരുന്നതും പല ആളുകളും അത് കേട്ട് തിരിച്ചു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് അവരത് പറയുന്നു? ഫോം 9 എന്റർടൈൻ ചെയ്ത് കഴിഞ്ഞാൽ സർക്കാരിന് കിട്ടേണ്ടതായ കൺവേർഷൻ ഫീസ് കിട്ടാതെ വരും. കാരണം ഈ ഫോം നമ്പർ 9 തന്നെ ശരിക്കും വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ, അതായത് അൺനോട്ടിഫൈഡ് ലാൻഡിൻ്റെ തരം മാറ്റവുമാണ്. ഡാറ്റാ ബാങ്കിൽ ഇല്ല, വിജ്ഞാപനം ചെയ്യപ്പെട്ടത് മാത്രമേ ഡാറ്റാ ബാങ്കിൽ ഉള്ളൂ, അല്ലാത്തതൊന്നും ഡാറ്റാ ബാങ്കിൽ വന്നിട്ടില്ല. അങ്ങനെ വരാത്തത് കൊണ്ട് ആ ഭൂമിയെ രേഖകളിൽ, ആധാരത്തിലും അതേപോലെ BTR-ലും കരമൊടുക്ക് രസീതിലും ഒക്കെ തന്നെ അത് നിലം എന്നാണ് കാണുന്നത്, നിലം അല്ലെങ്കിൽ വയൽ എന്നാണ് കാണുന്നത്. അപ്പോൾ അത് മാറ്റിയാലല്ലേ പറ്റൂ, എങ്കിലേ അതിനെ സംബന്ധിച്ച് ബാക്കി കാര്യങ്ങൾ വിൽപ്പനയ്ക്ക് പിന്നെ വാങ്ങാൻ ആൾ വരൂ, വിൽപ്പന നടക്കുകയുള്ളൂ, തുടർന്ന് മറ്റു കാര്യങ്ങൾക്കൊക്കെ ആ മാറ്റം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആളുകൾ എന്താണ് അങ്ങനെ ചില ആളുകൾ, ഈ പറഞ്ഞ ആളുകളും ഈ രണ്ട് ദമ്പതിമാരും യഥാർത്ഥത്തിൽ ഇതൊന്നും ഗൗനിക്കാതിരിക്കുകയായിരുന്നു. അവരുടെ രണ്ട് മക്കളും വിദേശത്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയെക്കുറിച്ച് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, അതവിടെ കിടക്കുമല്ലോ എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ ചില വാർത്തകൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവർ പ്രമാണമെടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു കേസ് അതിനകത്തുണ്ടെന്ന് മനസ്സിലാകുന്നത്. പല ആളുകളും ഇപ്പോഴൊക്കെയാണ് അവെയറായി വരുന്നത്. എല്ലാവരും എടുത്തൊക്കെ നോക്കണം കേട്ടോ, എന്താണ് പ്രമാണത്തിൽ എഴുതി വച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ കരമൊടുക്ക് രസീതിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് നോക്കണം. ഇപ്പോൾ നമ്മൾ ഓൺലൈനായി കരം അടയ്ക്കുന്നത് കൊണ്ട് ഭൂമിയുടെ തരമൊക്കെ അതിനകത്ത് എഴുതി വെക്കും, അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുന്നത് ഏറ്റവും ഉചിതമാണ്. അപ്പോൾ നമുക്ക് വരാം, വിഷയത്തിലേക്ക് വരാം. എങ്ങനെയാണ് നമുക്ക് ഈ തരം മാറ്റ ഫീസ് അടയ്ക്കാതെ, കൺവേർഷൻ ഫീസ് അടയ്ക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ എങ്ങനെ മാർഗമുണ്ട്? ഫോം നമ്പർ 9 ആർക്കൊക്കെ കൊടുക്കാം? ഫോം നമ്പർ 9-നോടൊപ്പം എന്തെല്ലാം രേഖകൾ കൊടുത്താൽ നമുക്ക് തരം മാറ്റം ഫീസ് അടയ്ക്കാതെ രക്ഷപ്പെടാം എന്നുള്ള കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ശരിക്കും കൺവേർഷൻ ഫീസിനെ സംബന്ധിച്ചൊരു ഡിസ്പ്യൂട്ട് ഉള്ളത് പല എപ്പിസോഡിലും വിവരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ എല്ലാവരും ഈ 25 സെൻറ്റ് കഴിഞ്ഞ് വരുന്നവരെല്ലാം തന്നെ മുഴുവൻ വസ്തുവിനും ഇപ്പോൾ തരംമാറ്റ ഫീസ് ഫേസ് വാല്യൂവിൻ്റെ 10%, സോറി ഫെയർ വാല്യൂവിൻ്റെ 10% തുക അടയ്ക്കേണ്ടതുണ്ട്, അടച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും ഇപ്പോഴും പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് സുപ്രീം കോടതി അനുകൂലമായ ഉത്തരവ് നൽകിയേക്കും എന്നുള്ളത്. സർക്കാർ എന്തായാലും സ്പീഡപ്പ് ചെയ്യുകയാണ്. കിട്ടാവുന്നിടത്തോളം ഫീസുകൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വരുന്നതിനിടയിൽ തന്നെ പരമാവധി ഫീസ് വാങ്ങി കൺവേർഷൻ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു പോളിസിയാണ്. ഇതൊക്കെ പഴയ പിന്നെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് വിഷയം ഇതാണ്. 1967 ജൂലൈ 4-ന് മുമ്പ് നികന്നതോ നികത്തിയതോ ആയ ഈ ഭൂമി അല്ലെങ്കിൽ വയൽ, ഭൂമി എന്ന് പറയാൻ പറ്റില്ല, നികന്നതോ നികത്തിയതോ ആയ വയൽ അല്ലെങ്കിൽ പാടം, അങ്ങനെ ഉള്ളത് നികത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കട്ട് ഓഫ് ഡേറ്റിന് മുമ്പ് നികത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഫോം നമ്പർ 9 കൊടുക്കാം. ആ ഫോം നമ്പർ 9 പ്രകാരം നിങ്ങൾക്ക് ഈ കൺവേർഷൻ ഫീസ് അടയ്ക്കാതിരിക്കുകയും ചെയ്യാം. ക്ലിയർ ആയല്ലോ? നിങ്ങളത് തെളിയിക്കണം. 1967 ജൂലൈ 4-ന് മുമ്പ് ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡറാണ് ആ കട്ട് ഓഫ് ഡേറ്റിന് ആധാരമാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഡേറ്റിന് മുമ്പ് നിങ്ങൾ നികത്തി എന്ന് എങ്ങനെ തെളിയിക്കും? അതിനു വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതിനു വേണ്ടി നമ്മൾ ചില ഡോക്യുമെൻ്റ് പ്രൊഡ്യൂസ് തെളിയിക്കാൻ വെറുതെ പോയി പറഞ്ഞാൽ പറ്റില്ലല്ലോ. നമ്മളതിന് ആധാരമായ രേഖകൾ കൊടുക്കണം, ഡോക്യുമെൻറ്റ്സ്. ഒന്ന്, ഈ തീയതിക്ക് മുമ്പ് നികന്നു അല്ലെങ്കിൽ നികത്തി അല്ലെങ്കിൽ കാർഷിക ഇതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ളതായി പറയുന്ന രേഖപ്പെടുത്തിയിട്ടുള്ള ആധാരത്തിൻ്റെ പകർപ്പ് ഫോം 9 അപേക്ഷയോടൊപ്പം നിങ്ങൾ കൊടുക്കണം. ഒന്ന്, ഫോം നമ്പർ 9-നൊപ്പം കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് നമ്പർ 1 എന്താണ്? 1967 ജൂലൈ 4-ന് മുമ്പ് ഈ ഭൂമി നികന്നതാണ്, നികത്തപ്പെട്ടതാണ്, അത് കാർഷിക ഇതര ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതാണ് എന്ന് പരാമർശിക്കുന്ന ആധാരത്തിൽ എവിടെയെങ്കിലും പറയുന്ന ഒരു ആധാരം ഉണ്ടെങ്കിൽ ആ ആധാരത്തിൻ്റെ പകർപ്പ് കൊടുക്കണം. ഞാനിനി പറയുന്നതിൽ ഏതെങ്കിലും ഒരു രേഖ മതി. ഇനി രണ്ടാമത്തെ രേഖ എന്താണ്? ഇങ്ങനെ രേഖപ്പെടുത്തിയ, എങ്ങനെ രേഖപ്പെടുത്തിയത്? 1967 ജൂലൈ 4-ന് മുമ്പ് നികന്നു എന്ന് പറയുന്ന ഭൂമിയെ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ ഒരു ലീഗൽ ഡോക്യുമെൻ്റ് നിങ്ങൾ കൊടുക്കണം. മുദ്രപത്രത്തിൽ തയ്യാറാക്കപ്പെട്ട ഒരു ലീഗൽ ഡോക്യുമെൻറ്റ്സ്. ലീഗൽ ഡോക്യുമെൻ്റ് എന്താണ്? ഒരു ഉടമ്പടിയായ, ഒരു ഒറ്റിക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ഒരു പത്രമാകാം, ഇല്ലെങ്കിൽ കാണം, ഒറ്റി കാണമെന്നൊക്കെ പറയുന്നത് ചില സ്ഥലങ്ങളിൽ ഒരേ കാര്യം തന്നെയാണ്, പക്ഷേ അത് വ്യത്യസ്തമായി പറയുന്നു എന്നേ ഉള്ളൂ. ഒറ്റി അല്ലെങ്കിൽ കാണം. ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ചമയ്ക്കപ്പെട്ട ഒരു രേഖ, അത് മുദ്രപത്രത്തിലുള്ള രേഖ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അല്ലാതെ വെള്ള പേപ്പറിൽ നമ്മൾ അന്ന് ചെയ്തെന്ന് പറഞ്ഞൊന്നും കൊടുത്താലൊന്നും അത് വാലിഡ് ആവില്ല. മുദ്രപത്രത്തിൽ, അന്നത്തെ മുദ്രപത്രം, പുതിയ മുദ്രപത്രം വാങ്ങി ചമയ്ക്കാൻ പറ്റില്ല എന്നറിയാമല്ലോ. ഒരു കാര്യം നടക്കുമ്പോൾ ആ സമയത്തുള്ള നിലവിലുള്ള മുദ്രപത്രമായിരിക്കണം എന്നുള്ളതാണ്. അത് അതിൻ്റെ പിറകു സൈഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും ആ ഡേറ്റൊക്കെ. അപ്പോൾ അതിൻ്റെ രേഖ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുത്താൽ അത് വാലിഡായ രേഖയായി പരിഗണിക്കും. ഇനി മറ്റൊന്ന്, 1967 ജൂലൈ 4-ന് മുമ്പ് ആ ഭൂമിയിൽ നിങ്ങൾ ഇപ്പോൾ ഈ ഭൂമി തരം മാറ്റത്തിന് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ കാണിച്ചിരിക്കുന്ന ഭൂമിയിൽ ഈ പറയുന്ന കട്ട് ഓഫ് ഡേറ്റിന് മുമ്പ് ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു എന്നും ആ ബിൽഡിങ്ങിന് കരം ഒടുക്കിയിട്ടുണ്ടെന്നും, കരം എന്ന് പറഞ്ഞാൽ വീട്ടു നികുതി ഒടുക്കി എന്നും കാണിക്കുന്ന ഒരു രസീതിൻ്റെ കോപ്പി നിങ്ങൾ കാണിക്കണം. അറിയാമല്ലോ, നമ്മളിപ്പോൾ ഇപ്പം അടയ്ക്കുന്ന ബിൽഡിംഗ് ടാക്സ് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയൊക്കെ നമ്മൾ അടയ്ക്കുന്നില്ലേ, അതിന് പ്രോപ്പർട്ടി ടാക്സ് എന്നാണ് പറയുന്നത്. അതുപോലെ അന്ന് ഒരു വീട് 1967 ജൂലൈ 4-ന് മുമ്പ് അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിന് നികുതി അടച്ചുകൊണ്ടിരുന്നു എന്ന് കാണിക്കുന്ന അന്നത്തെ ഒരു കരമടച്ച രസീത് നിങ്ങൾ കാണിക്കണം. ഇനി മറ്റൊരു രേഖ, അതായത് ഈ ഭൂമി ഈ പറയുന്ന കട്ട് ഓഫ് ഡേറ്റിന് മുമ്പ് നികന്നതാണ്, നികത്തിയതാണ് എന്ന് കാണിച്ചുകൊണ്ട്, അങ്ങനെയുള്ള കാർഷിക ഇതര ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതാണെന്ന് കാണിച്ചുകൊണ്ട് ഏതെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നൽകിയിട്ടുള്ള, ഉദ്യോഗസ്ഥനെയോ ഏതെങ്കിലും ഒരു ഏജൻസിയോ നൽകിയിട്ടുള്ള ഒരു ലൈസൻസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വാലിഡ് ഡോക്യുമെൻറ്റ് ഹാജരാക്കിയാലും മതിയാവും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നാലാമത്തെ പോയിന്റ്, ആ ഭൂമിയിൽ നമ്മളിപ്പോൾ തരം മാറ്റുന്ന ഭൂമിയിൽ ഈ പറയുന്ന സമയത്ത് മരം ഉണ്ട്, വീട് ഉണ്ട്, അതുപോലെ ഒരു പഴയ കാവ്, കാവെന്നൊക്കെ പറയുക അറിയാമല്ലോ, കാവ് കാവ് എന്ന് പറയും. എല്ലാ സ്ഥലത്തും കാവ് എന്ന് തന്നെയാണോന്ന് എനിക്കറിയില്ല. കാവുണ്ടായിരുന്നു എന്നുള്ളതാണ്. പുരാതനമായ കാവൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. കാവ് അല്ലെങ്കിൽ എടുപ്പ് എന്നിവ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ പ്രായം കണക്കാക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ കാലപ്പഴക്കം കണക്കാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലും അതിനനുസൃതമായിട്ടുള്ളതുമായ സാക്ഷികളുടെ മൊഴി നിങ്ങൾ കൊടുക്കാൻ കഴിയുമെങ്കിൽ അതിനും വാലിഡിറ്റി ഉണ്ട്. ഫോം 9 നിങ്ങൾക്ക് ആപ്ലിക്കബിളാണ്. അത് പറയുന്ന ഒരു സാക്ഷിമൊഴി. ആ സാക്ഷിമൊഴി എങ്ങനെ തയ്യാറാക്കണമെന്നുള്ളത് മറ്റൊരു എപ്പിസോഡിൽ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ, കാരണം എന്താണ്, അവിടെ മരമുണ്ട്, അതേപോലെ അവിടെ ഒരു എടുപ്പുണ്ട്, ഇല്ലെങ്കിൽ അവിടെ നേരത്തെ പറയുന്നത് പോലെ ഒരു പുരാതനമായ കാവുണ്ട്, ഇല്ലെങ്കിൽ അവിടെ ഒരു വീടുണ്ട്. ഇതിൻ്റെയൊക്കെ പഴക്കം എന്ന് പറഞ്ഞാൽ 1967 മുതലൊക്കെ ഇതവിടെ ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു, ഇല്ലെങ്കിൽ നിലവിലുണ്ട്, ആ സമയത്തുള്ള ഇപ്പോഴും അത് നിലവിലുണ്ട് എന്ന് നമ്മൾ കാണിക്കുന്നു. ആ സമയം മുതലേ ഉണ്ട്. മരത്തിൻ്റെ ഉയരം, മരത്തിൻ്റെ വലിപ്പം, മരത്തിൻ്റെ പ്രായം, ഇതെല്ലാം നമുക്ക് നോക്കിയാൽ മനസ്സിലാകുമല്ലോ. അങ്ങനെ അത് അന്നു മുതലേ ഉള്ളതാണെന്ന് പറയുന്ന, സ്ഥാപിക്കുന്ന സാക്ഷികളുടെ മൊഴി ഒരു എവിഡൻസായി സ്വീകരിക്കപ്പെടും, ഒരു വാലിഡ് ഡോക്യുമെൻ്റായി സ്വീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറയുന്ന രേഖകളിൽ ഒന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫീസ് അടയ്ക്കാതെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കക്ഷികൾക്ക് ഏകദേശം സമാനമായ ചില രേഖകൾ കിട്ടിയിട്ടുണ്ട്. മറ്റ് ചില രേഖകൾ അവരുടെ അമ്മുമ്മ അലമാരിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നു. അതെല്ലാം എടുത്തു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരത് എടുത്തു കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് 9 ഫോമിന് അനുസൃതമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഉത്തരവ് തന്നെ അവർക്ക് കൊടുക്കാം. ഈ അപേക്ഷിക്കുന്നതിന് സംബന്ധിച്ചിട്ടുള്ള പിന്തുണ കൊടുക്കാം. തുടർന്ന് റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് കോടതിയിൽ നിന്നും പരിഹാരം കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ പ്രതീക്ഷ.
അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നിങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ മറ്റൊന്നുകൂടെ ചെയ്യുന്നത് ഉചിതമാണ്. വേണമെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങൾ ഈ പറയുന്ന രേഖ കൂടി സംഘടിപ്പിച്ച് വെച്ചാൽ നന്നായിരിക്കും. അത് മറ്റൊന്നുമല്ല, Kerala State National Remote Sensing and Environment Centre എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് PMGക്ക് സമീപമുള്ള ഈ സെൻറ്റർ, വികാസ് ഭവൻ നിയമസഭയ്ക്കൊക്കെ സമീപമുള്ള ഈ സെൻറ്ററിൽ നിന്നും നിങ്ങൾ 1500 രൂപ ഫീസ് അടച്ച് ഉപഗ്രഹ ചിത്രം എന്ന് പറയും. ആ ഉപഗ്രഹ ചിത്രം കൂടി നിങ്ങൾ ഇപ്പോൾ നിലവിലുള്ള ഭൂമിയുടെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മരങ്ങൾ അതിനകത്ത് വരും, കെട്ടിടമുണ്ടെങ്കിൽ അതിനകത്ത് വരും. അത് നിങ്ങൾക്ക് വാലിഡായിട്ട് കാണിക്കാവുന്ന രേഖകളിലൊന്നായിട്ട് വരും. അപ്പോൾ അതുകൂടി നിങ്ങൾ 1500 രൂപ കൊടുത്ത് എടുക്കുകയാണെങ്കിൽ അത് എങ്ങനെ എടുക്കണം എന്നുള്ളത് സംബന്ധിച്ച് വേണമെങ്കിൽ മറ്റൊരു എപ്പിസോഡ് ഞാൻ പറയാം. പക്ഷേ അതുകൂടി നിങ്ങൾ എടുക്കുന്നത് ഉചിതമായി ഈ അപേക്ഷയോടൊപ്പം കൊടുക്കാം. ഇനി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? RDO village ഓഫീസറുടെ റിപ്പോർട്ടിന് അയക്കും. ആ റിപ്പോർട്ട് പരിശോധിക്കും, അനുബന്ധ രേഖകൾ പരിശോധിക്കും. ആവശ്യമാണെങ്കിൽ RDO നേരിട്ട് ഭൂമി പരിശോധിക്കുകയും ചെയ്യും. തുടർന്ന് നിങ്ങൾക്ക് ഇതിന് അനുകൂലമായോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ റിജക്ഷൻ ഓർഡറോ നിങ്ങൾക്ക് നൽകും എന്നുള്ളത് ഓർത്തിരിക്കുക. ഇതിനോടൊപ്പം മറ്റൊന്ന് പറയാനുള്ളത്, 1967 ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡർ പ്രകാരം ചിലർക്ക് വീട് വെക്കാനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടി നിലം നികത്താൻ ഉത്തരവ് ആൾറെഡി കിട്ടിയിട്ടുള്ള ആളുകൾ കൈവശം ഉണ്ടെങ്കിൽ ഈ ഫീസിൻ്റെ 25% മാത്രം നിങ്ങൾ ഇപ്പോൾ അടച്ചാൽ മതി എന്നുള്ളതും കൂടെ അനുബന്ധമായി ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഉള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മനസ്സിൽ വെച്ചുകൊണ്ട് ഫോം നമ്പർ 9 നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയുമെങ്കിൽ ഈ പറയുന്ന ഡോക്യുമെൻറ്റുകളോടൊപ്പം തന്നെ നിങ്ങൾ കൊടുക്കുക. അപേക്ഷ തയ്യാറാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. കഴിയുമെങ്കിൽ സ്വന്തം നിലയിൽ അത് ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് വഴി ചെയ്യുന്നത് നന്നായിരിക്കും. ഇതിൽ എക്സ്പെർട്ടായ ഒരു അഡ്വക്കേറ്റ് ആയിരിക്കണം അതിലേക്ക് വേണ്ടത് എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം വളരെ രേഖകൾ പരിശോധിക്കുന്നതും അതിൽ നിന്നും ആവശ്യമായത് കണ്ടെത്തുന്ന ചുമതലയും ഒരു എക്സ്പെർട്ടായ അഡ്വക്കേറ്റിന് കഴിയും. അങ്ങനെയുള്ള ഒരു അഡ്വക്കേറ്റിന് ഇൻ്റർവെൻ ചെയ്യിപ്പിക്കുന്നത് നന്നായിരിക്കും എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരെയും ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടുവന്ന് ചെയ്യിക്കണേ എന്ന് പറയാനല്ല ഞാനിത് പറഞ്ഞത്, പക്ഷേ അതാണ് അതിൻ്റെ ഒരു ഫാക്ട്സ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ പാഡി കൺവേർഷൻ ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട, വെറ്റ്ലാൻഡ് ആൻഡ് പാഡി കൺവേർഷൻ ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് A Plus Tube. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പങ്ക് വെക്കുന്നുണ്ട്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.